വൃശ്ചിക മാസത്തിലെ വെളുത്ത പക്ഷത്തിലെ ഏകാദശിയാണ് ഗുരുവായൂർ ഏകാദശി. ആയിരം അശ്വമേധ യാഗങ്ങൾ നടത്തിയാൽ പോലും ലഭിക്കാത്ത അത്രയും പുണ്യമാണ് ഗുരുവായൂർ ഏകാദശി നോൽക്കുന്നത് കൊണ്ട് നമുക്ക് ലഭിക്കുന്നത്. എട്ട് വയസ്സ് മുതൽ എൺപത് വയസ്സ് വരെയുള്ള ആർക്കും എടുക്കാമെന്നാണ് പറയപ്പെടുന്നത്. ഓരോരുത്തരുടെയും ആരോഗ്യസ്ഥിതി അനുസരിച്ച് വ്രതം അനുഷ്ഠിക്കാവുന്നതാണ്. ഇനി എങ്ങനെയാണ് വ്രതം അനുഷ്ഠിക്കേണ്ടതെന്നുള്ള ഡീറ്റെയിൽഡ് വീഡിയോ നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. ഇനി പ്രധാനമായിട്ടും മൂന്ന് ദിവസങ്ങളിലായിട്ടാണ്, ദശമി, ഏകാദശി, ദ്വാദശി ദിവസങ്ങളിലായിട്ടാണ് വ്രതം അനുഷ്ഠിക്കേണ്ടത്. ദശമി ദിവസം ഒരു നേരം മാത്രം ഭക്ഷണം കഴിക്കുക, അരിയാഹാരം കഴിക്കുക, രാത്രി വല്ല ഫ്രൂട്ട്സോ അങ്ങനെ എന്തെങ്കിലും കഴിക്കാം. ഏകാദശി തിഥി ആരംഭിക്കുന്നത് ഡിസംബർ മുപ്പത്തൊമ്പത് മുപ്പത് ഒൻപത് ഇരുപത്തി ഒൻപതിനാണ്. ഏകാദശി തിഥി അവസാനിക്കുന്നത് ഡിസംബർ ഫസ്റ്റ് ഏഴ് ഒന്നിനാണ് അവസാനിക്കുന്നത്. ഏകാദശി ദിവസം ദ്വാദശി ദിവസങ്ങളിലും തുളസി ഇല പറിക്കാൻ സാ പാടില്ല. അതുകൊണ്ട് തന്നെ തലേ ദിവസം ദശമി ദിവസം തന്നെ തുളസി ഇല പറിച്ച് വെക്കുക. ഇനി ഏകാദശി ആരംഭിക്കുന്നത് തന്നെ തുളസി തീർത്ഥം സേവിച്ചുകൊണ്ടായിരിക്കണം. ഒന്നുകിൽ അമ്പലത്തിൽ പോയിട്ട് തുളസി തീർത്ഥം സേവിക്കാം, അതല്ലെങ്കിൽ കുറച്ച് വെള്ളമെടുത്ത് അതിൽ തുളസി ഇട്ടിട്ട് സേവിക്കാവുന്നതാണ്. നിർജ്ജലമായിട്ട് ഏകാദശി എടുക്കാൻ സാധിക്കുന്നവർ അങ്ങനെ എടുക്കുക. അല്ലാത്തവർക്ക് പാലും പഴവും കഴിച്ചുകൊണ്ട് എടുക്കാം, ഫ്രൂട്ട്സോ വെജിറ്റബിൾസോ കഴിച്ചുകൊണ്ട് എടുക്കാം എടുക്കാം. ഇനി തീരെ ഒന്നും കഴിക്കാതിരിക്കാൻ പറ്റുന്നില്ല എന്നുള്ളവർക്കാണെങ്കിൽ കിഴങ്ങ് വർഗ്ഗങ്ങൾ കഴിക്കാം, ചവ്വരി കഴിക്കാം, കപ്പലണ്ടി കഴിക്കാം. അത് ഓരോരുത്തരുടെയും താല്പര്യപ്രകാരം കഴിക്കാം. ഇനി അമ്പലങ്ങളിൽ കൊടുക്കുന്ന പ്രസാദങ്ങളായതുകൊണ്ട് തന്നെ വിഷ്ണു വിഷ്ണു പ്രസാദം കഴിക്കാവുന്നതാണ് എന്നാണ് പറയുന്നത്. അതുകൊണ്ട് ക്ഷേത്രത്തിലെ പ്രസാദം ഗോതമ്പ് കഞ്ഞി പോലെയുള്ളതാണെങ്കിലും നമുക്ക് സേവിക്കാം. ഇനി നമ്മൾ നിർജ്ജലമായിട്ടാണ് എടുക്കുന്നതെങ്കിൽ അതിൻ്റെ ആവശ്യം വരുന്നില്ല. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടൈം എന്ന് പറയുന്നത് ഹരിവാസര ടൈമാണ്. ഈ സമയത്ത് വിഷ്ണുവിൻ്റെ സാന്നിധ്യം ഭൂമിയിൽ ഉണ്ടാകുമെന്നാണ് പറയപ്പെടുന്നത്. ഏകാദശിയുടെ അവസാന പതിനഞ്ച് നാഴികയും ദ്വാദശിയുടെ ആദ്യത്തെ പതിനഞ്ച് നാഴികയും ചേർന്ന് പന്ത്രണ്ട് മണിക്കൂറാണ് ഹരിവാസര സമയം. ഈ സമയത്ത് കഴിവതും നാമങ്ങൾ ജപിക്കുക, ഉറങ്ങാതിരിക്കുക. ഇത് വരുന്നത് ഡിസംബർ ഫസ്റ്റിന് പന്ത്രണ്ട് പതിനഞ്ച് മുതൽ രാത്രി അർദ്ധരാത്രി പന്ത്രണ്ട് പതിനഞ്ച് വരെയുള്ള സമയത്താണ് ഹരിവാസര സമയമായിട്ട് വരുന്നത്. ഡിസംബർ രണ്ട് ദ്വാദശിയിൽ തുളസി തീർത്ഥം സേവിച്ചുകൊണ്ട് പാരണ വീട്ടി വ്രതം അവസാനിപ്പിക്കാവുന്നതാണ്. പാരണ വീട്ടേണ്ട സമയം ആറ് അൻപത്തി ആറ് മുതൽ ഒൻപത് നാല് വരെയുള്ള സമയമാണ്. ഇത് ഓരോ ദേശങ്ങൾക്കനുസരിച്ച് വ്യത്യാസങ്ങൾ വന്നേക്കാം. അതുകൊണ്ട് ദൃക്പഞ്ചാംഗം നോക്കി സമയം കണ്ടുപിടിക്കാനായിട്ട് സാധിക്കുന്നതാണ്. വിദേശത്തുള്ളവർക്കൊക്കെ ആണെങ്കിൽ ദൃക്പഞ്ചാംഗം നോക്കി സമയം കണ്ടുപിടിക്കാവുന്നതാണ്.